എംഐഎം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയവുമായിട്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഈ മഹത്തായ ചടങ്ങിന് എല്ലാവിധ സ്വാഗതങ്ങളും നേരുകയാണ്. ഈ അനുമോദന ചടങ്ങിന് ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട നാദാപുരം MLA ഇ.കെ. വിജയൻ അവർകളാണ്. ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
സ്കൂളിൽ നിന്ന് 24-25 വർഷത്തെ ഏറ്റവും നല്ല മികച്ച വിദ്യാർത്ഥിക്കുള്ള കൊടുക്കുന്ന അനുമോദന ചടങ്ങിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ സന്തോഷ മുഹൂർത്തം നമ്മുടെ രക്ഷിതാക്കളുടെയും നാടിൻ്റെയും നമ്മുടെ അധ്യാപകന്മാരുടെയും കമ്മിറ്റിയുടെ ഒക്കെ ഒരു വലിയ സന്തോഷ മുഹൂർത്തമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ പേരോട് എംഐഎം സ്കൂൾ നല്ല റിസൾട്ട് കൂടി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ചെറിയ ഒരു മാറ്റം വന്നത് 2, 3, 4 വർഷത്തിന് മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ, അതിലുപരി നമുക്കിപ്പോൾ ഒരു വലിയ വിജയം കൈവരിക്കുവാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്.
ഉന്നതമായ വിജയമാണ് പേരോട് സ്കൂളിൽ നിന്നും എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് പ്രിൻസിപ്പൽ ഇവിടെ സൂചിപ്പിച്ചു. അതിനുവേണ്ടി കഠിനമായി അധ്വാനിച്ച മക്കളെയും അതിനെല്ലാ പ്രോത്സാഹനം നൽകിയ അധ്യാപകരെയും രക്ഷിതാക്കളെയും ഞാൻ വളരെ സന്തോഷപൂർവ്വം അഭിനന്ദിക്കുകയും നിങ്ങളോടൊപ്പം ഈ സന്തോഷത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നു.
ഉന്നതമായ സ്കോർ നേടിയ വിദ്യാർത്ഥിക്കുള്ള മെറിറ്റ് അവാർഡ് ഈ വേദിയിൽ വെച്ചുകൊണ്ട് ആദരണീയനായ MLA ഇ.കെ. വിജയൻ അവർ നൽകുകയാണ്. അത് ഏറ്റുവാങ്ങാൻ വേണ്ടി ഈ വർഷത്തെ പ്ലസ് ടുവിലെ ടോപ്പർ, 98.5 മാർക്ക് നേടിയ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ഫിഫ്തിലെ ഫിദ ഫാത്തിമ എന്ന വിദ്യാർത്ഥിയെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മറ്റൊരു മെറിറ്റ് അവാർഡ് കൂടെയുണ്ട്. ഞങ്ങളോടൊപ്പം ഞങ്ങൾക്കൊരു വഴികാട്ടിയായി ഈ വിദ്യാലയത്തിൽ നിറഞ്ഞു നിന്നിരുന്ന പ്രിയപ്പെട്ട ശശി കോനന്റെ സാർ, നമ്മുടെ കൂടെ ഉണ്ടാവേണ്ട അദ്ദേഹം അകാലത്ത് നമ്മെ വിട്ടുപിരിഞ്ഞു പോയ പ്രിയപ്പെട്ട ശശി സർ, സർവീസിലിരിക്കെ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ പ്രിയപ്പെട്ട ശശി സാറുടെ നാമധേയത്തിലുള്ള മെറിറ്റ് അവാർഡ്, പ്ലസ് വൺ ഏറ്റവും ടോപ്പ് മാർക്ക് നേടിയ കുട്ടിക്കുള്ള അവാർഡാണ്. റിഷ സുനേരിയ, 99.2 മാർക്ക് നേടിക്കൊണ്ട് പ്ലസ് വൺ കമ്പ്യൂട്ടർ സയൻസിൽ നിന്ന് വിജയിച്ച റിഷ സുനേരിയക്കുള്ള, കുട്ടി നാട്ടിലില്ലാത്തത് കൊണ്ട് ആ വിദ്യാർത്ഥിയുടെ ഗ്രാൻഡ് ഫാദറാണ് ഈ ഒരു അംഗീകാരം ബഹുമാനപ്പെട്ട MLA നിന്നും ഏറ്റുവാങ്ങുന്നത്.
അടുത്തതായി നമ്മളേവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട വിശിഷ്ടാതിഥി വിനോദ് കോവൂർ, M80 fame Vinod Kovoor സാറെ ഈ ഒരു MIMന്റെ ഈ സായാഹ്നത്തെ മനോഹരമാക്കാൻ വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രശാന്ത സുന്ദരമായൊരു സ്കൂളാണത്. മയ്യഴിപ്പുഴയുടെ തീരത്താണ് നിങ്ങളുടെ സ്കൂൾ. അതും വലിയൊരു അംഗീകാരമാണ്. മയ്യഴിപ്പുഴ എന്നൊക്കെ പറയുമ്പം ഒരു എഴുത്തുകാരനെ കൂടെ നമ്മൾ ഓർക്കുന്ന ഒരു പുഴയാണത്, ആ നാടാണത്. മിം എന്ന പേരിൽ ഈ സ്കൂളിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. നാദാപുരത്ത് പല സ്കൂളുകളിൽ ഞാൻ വന്നിട്ടുണ്ട്. അതിന് കാരണം നമ്മുടെ മമ്മൂക്കയാണ്. മമ്മൂക്കയുടെ ഇന്നലെ വൈകുന്നേരമാണ് എന്നോട് പറയുന്നത്. ഞാൻ ഇന്നലെ ഒരു എന്തെങ്കിലുമൊന്ന് ചിരിച്ച, ഞാൻ മിം എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചാണോ? അതിലൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. ഞാനിത് മിംസ് ഹോസ്പിറ്റലിലെ സ്കൂളാണെന്നൊക്കെ ചിന്തിച്ചു പോയിട്ടുണ്ട് ഞാനത്. എത്രയായാലും ഞാനിങ്ങോട്ട് കാറിൽ വരുമ്പോഴൊക്കെ എന്തായിരിക്കും ഈ മിമ്മിൻ്റെ ഫുൾ ഫോം എന്നൊക്കെ ഇവിടെ എത്തിയപ്പോൾ ആദ്യം ഞാൻ ഹെഡ്മാസ്റ്ററോട് ചോദിച്ചത് അതാണ്, എന്താണ് ഈ മിം എന്ന്. അപ്പം എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, മനസ്സിലായി. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പം നിങ്ങൾ പാസ്സായിരിക്കുന്നത് SSLC +2 ആണ്. ഇത്രയേറെ വിജയ ശതമാനം ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. ഞാൻ SSLC പാസ്സാവുന്ന കാലത്ത് 28% വിജയം. 28%, അതായത് 100-ൽ 28 കുട്ടികൾ മാത്രം പാസ്സായ സമയത്താണ് ഞാൻ SSLC എഴുതിയത്. പ്രീ ഡിഗ്രി, ഇപ്പം നിങ്ങൾ പഠിക്കുന്ന +2, അന്ന് പ്രീ ഡിഗ്രി ആയിരുന്നു. പ്രീ ഡിഗ്രിക്ക് ഞാൻ ജയിക്കുമ്പം 32% വിജയം. 100-ൽ 32 പേരാണ് ജയിക്കുന്നത്, ബാക്കി എല്ലാവരും തോൽക്കുകയാണ്. അത്ര കർശനമായിരുന്നു അന്ന്. ഇന്നിപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഈസിയാണ്. കാരണം 98% അല്ലെങ്കിൽ 99.5% കുട്ടികളും ജയിക്കുന്നു എന്നൊക്കെ പറയുമ്പം വലിയ ഭാഗ്യമാണ്. പക്ഷേ നിങ്ങൾ എന്തുണ്ടാക്കണമെന്നറിയോ? ഈ പഠിച്ചുണ്ടാക്കുന്ന അറിവ് മാത്രം പോരാ നമുക്ക്. പഠിച്ചുണ്ടാക്കുന്ന അറിവ് ഒരു പരിധിവരെയൊക്കെ നമ്മളെ സഹായിക്കുള്ളൂ, ഈ പരീക്ഷകൾ പാസ്സാകാൻ വേണ്ടി മാത്രം. പിന്നീട് നമുക്ക് വേണ്ട അറിവ്, അതിന് നമ്മൾ ധാരാളം വായിക്കണം, പുസ്തകങ്ങൾ വായിക്കണം, അക്ഷരങ്ങളുമായിട്ടുള്ള ബന്ധം വേണം. ദിവസേന നമ്മുടെ വീട്ടിലെത്തുന്ന പത്രം ഏതായാലും ആ പത്രത്തിലൂടെ നിങ്ങളൊന്ന് കണ്ണോടിക്കണം. അക്ഷരങ്ങളുമായിട്ട് ബന്ധം ഉണ്ടാക്കുക, അറിവുണ്ടാക്കുക, ഒരുപാട് ഉയരങ്ങളിലെത്തും നിങ്ങൾ.
ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി ചൊല്ലി, കേക്കണോ പ്രിയ കുട്ടികളെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ജമാല് ഹുസ്നുൽ ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനൂറ്. കഥയിതിൽ ഇസ്മുരയാമാ തോഴൻ ബദറുൽ മുനീർ. മഹിയിൽ മഹാസീനൊന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോൾ. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ. മഹിയിൽ മഹാസീനൊന്ന് മഹിമയെഴും സുൽത്താന് മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോൾ. അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുൽ ജമാൽ. Thank you.